ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ വിങ്ങലിൽ ലോകം. വിശ്വാസം മങ്ങിയ കാലത്ത് സഭയ്ക്ക് വെളിച്ചമായ ഇടയൻ. മാറിയ കാലത്തിന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് സഭയിലും പ്രവർത്തനങ്ങൾ വരുത്തിയ വൈദികനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോഴും പല യാഥാസ്ഥിതിക നിലപാടുകളെയും ചേർത്ത് പിടിച്ച സഭാ നായകൻ. കത്തോലിക്ക സഭയ്ക്കും ലോക ജനതയ്ക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. vatican ഇലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തി അഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. പതിനൊന്ന് വർഷം ആഗോള സഭയെ നയിച്ച പിതാവാണ് വിട വാങ്ങിയിരിക്കുന്നത്. vatican അഡ്മിനിസ്ട്രേറ്റർ കർദിനാൾ കെവിൻ ഫെറൽ ആണ് വിയോഗ വിവരം അറിയിച്ചത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാലിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മാർപ്പാപ്പ അഞ്ച് ആഴ്ചയോളം ചികിത്സയിലായിരുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് മാർപ്പാപ്പ തിരിച്ചെത്തിയത്. ആശുപത്രിവാസത്തിന് ശേഷം ഫ്രാൻസിസ് പാപ്പ പൂർണ്ണമായി ചുമതലകളൊന്നും തന്നെ ഏറ്റെടുത്തിരുന്നില്ല. പെസഹ വ്യാഴാഴ്ച മാർപ്പാപ്പ റോമിലെ റെജീന കേലി ജയിൽ സന്ദർശിച്ചിരുന്നു. ഈസ്റ്റർ ദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ കണ്ട മാർപ്പാപ്പ ഗസയിൽ വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ശ്വാസകോശ അണുബാധയ്ക്കുള്ള ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിൽ കഴിയുന്ന മാർപ്പാപ്പ അല്പനേരമാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ബാൽക്കണിയിൽ വിശ്വാസികൾക്ക് ദർശനം നൽകിയത്. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾക്ക് നേരെ കൈവീശി ഈസ്റ്റർ ആശംസകൾ നേർന്നു. റോമൻ കത്തോലിക്ക സഭയെ നയിച്ച ആദ്യത്തെ ലാറ്റിൻ അമേരിക്കക്കാരനായ ഹോർഗെ മരിയോ ബർഗോളിയോ തന്റെ പേര് സ്വീകരിച്ചത് മുതൽ വളരെയധികം വ്യത്യസ്തനായിരുന്നു. കത്തോലിക്ക സഭയുടെ രണ്ടായിരത്തിലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിക്കുന്നത്. പാവങ്ങളുടെ പുണ്യാളൻ എന്നറിയപ്പെടുന്ന അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേര് തിരഞ്ഞെടുത്തതിന്റെ അർത്ഥതലങ്ങൾ വലുതായിരുന്നു. മാർപ്പാപ്പയായ ശേഷം vatican കൊട്ടാരം വേണ്ട എന്ന് വെച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ ഒരു മുറിയിൽ താമസമാക്കി. ലോകത്തിലെ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാളായി നിന്ന ദരിദ്രർക്കും സ്ത്രീകൾക്കും യുദ്ധങ്ങളിലെ ഇരകൾക്കുമെല്ലാം വേണ്ടി അദ്ദേഹം വാദിച്ചു. യുദ്ധങ്ങളെ നന്മയും തിന്മയുമായി കാണരുതെന്ന് പറഞ്ഞ മാർപ്പാപ്പ യുദ്ധങ്ങൾക്കെതിരെയാണ് എക്കാലവും നിലകൊണ്ടത്. സ്വർഗ അനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞ് ചരിത്രപരമായ നിലപാടെടുത്തും സഭാ സിംഹാസനത്തിന്റെ മൂല്യം എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അപ്പോഴും ഗർഭഛിദ്രം, സ്ത്രീ പൗരോഹിത്യം, സ്വർഗ വിവാഹം എന്നിവയിൽ പരമ്പരാഗത നിലപാട് അദ്ദേഹം മാറ്റിയില്ല. അർജന്റീനയിലെ ഏകാധിപത്യ ഭരണകാലത്ത് അതിനോട് സന്ധി ചെയ്തയാളെന്ന വിമർശനവും ജെസ്യൂട്ട് സഭയ്ക്കുള്ളിൽ മരിയോ ബർഗോളിയെ ഒരു കാലത്ത് അനഭിമതനാക്കിയിട്ടുണ്ട്. എന്നാൽ തന്റെ മുൻകാല നിലപാടുകൾ പലതും അപക്വമാണെന്ന മാർപ്പാപ്പ ഇതിനുശേഷം ഏറ്റുപറഞ്ഞിട്ടുമുണ്ട്.
അധികാരത്തിന്റെ മഹോന്നതിയിലിരുന്നു കൊണ്ടുള്ള ഇത്തരം തുറന്നു പറച്ചിലുകളാണ് ഫ്രാൻസിസ് പാപ്പയെ പ്രിയങ്കരനാക്കി മാറ്റിയതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വൈദിക പട്ടം സ്വീകരിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആർച്ച് ബിഷപ്പും രണ്ടായിരത്തി ഒന്നിൽ കർദിനാളുമായി. രണ്ടായിരത്തി പതിമൂന്നിലാണ് പോപ്പ് പദവിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി പലതവണ അസുഖങ്ങൾ അലട്ടിയിരുന്നുവെങ്കിലും വിദേശ സന്ദർശനങ്ങളിലടക്കം വ്യാപൃതനായിരുന്ന മാർപ്പാപ്പ തന്റെ എൺപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ഓർമ്മയാകുന്നത്. News desk Magnavision.